പെർഫോമൻസ് വളരെ സന്തോഷം, അഭിമാനം. കാരണം ഫസ്റ്റ് ബോള് അയാൾ കളിക്കുന്ന ടീം ഗംഭീര ടീമാണ്, മുംബൈ ഇന്ത്യൻസ് ആണ്. എഗെയിൻസ്റ്റ് കളിക്കുന്നത് പിന്നെ MS ധോണിയുടെ പിന്നെ CSK ആണ്. അപ്പോൾ അത്രയും പ്രഷറാണ്, ആദ്യത്തെ മാച്ചാണ്, പിന്നെ അത്രയും സ്റ്റേഡിയത്തിലാണ് ഈ കപ്പാസിറ്റി ക്രൗഡ്. പക്ഷേ ഒരു 10 മാച്ചെങ്കിലും IPL കളിച്ച ആളുടെ മാതിരിയാണ് വിഘ്നേഷ് ബോൾ ചെയ്ത്. ഫസ്റ്റ് ബോൾ ഒരു 10 മാച്ച് കളിച്ച മാതിരിയാണ് ഫസ്റ്റ് ബോൾ ബാറ്റ്സ്മാനെ ശരിക്കും ഫ്രണ്ട് ഫുട്ടിൽ കളിപ്പിച്ചു. അതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പോൾ ആദ്യമായിട്ട് കളിക്കുന്ന ഒരാളുടെ മാതിരി പരിഭ്രമമൊന്നും കാണിച്ചില്ല, ലൂസ് ബോളൊന്നുമല്ല. ആദ്യത്തെ 18 ബോളിലും ലൂസ് ബോളല്ല. അതിൽ 3 വിക്കറ്റ് എടുത്തു. ആദ്യത്തെ വിക്കറ്റ് ഋതുരാജ് ഗൈക്വാദിൻ്റെയാണ്, ക്യാപ്റ്റൻ്റെ വിക്കറ്റാണ്. പക്ഷേ ക്യാപ്റ്റനാണ്, ബിഗ് ഹീറ്ററാണ്, അങ്ങനത്തെ ഒന്നും പരിഭ്രമം ഇല്ലാതെയാണ് അദ്ദേഹം വിഘ്നേഷ് ബോൾ ചെയ്തത്. വിഘ്നേഷ് എൻ്റെ അടുത്തേക്ക് വരുന്നത് അയാളുടെ അയൽവാസിയായ ഷെറീഫ്, ഒരു അവനെക്കാട്ടിലും വിഘ്നേഷ് അന്ന് 10 വയസ്സാണ്, ഒരു 14 വയസ്സുള്ള ഷെറീഫ് എന്നോട് ചോദിച്ചു, ഇങ്ങനെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള വിഘ്നേഷ് എന്ന് പറഞ്ഞ പയ്യന് അവന് കളിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ അവിടെ കുന്നപ്പള്ളി അവൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഇവിടെ ഇതേമാതിരി അവിടെ കുന്നത്ത് ഗ്രൗണ്ട് എന്ന് പറയും, സീനിയേഴ്സൊക്കെ കളിക്കുന്നതാണ്. രാവിലെ കളിക്കും, ഉച്ചയ്ക്ക് കളിക്കും, വൈകുന്നേരം കളിക്കും, ഒക്കെ എൻജോയ് ചെയ്തിട്ട് ടെന്നീസ് ബോളും ഒക്കെ കളിക്കുന്ന ക്രിക്കറ്റ് ഇഷ്ടംമാതിരി നടക്കുകയാണ്. പക്ഷേ സീരിയസ് ക്രിക്കറ്റ് ബോൾ ഉള്ള കളിയല്ല. പക്ഷേ അവിടേക്ക് കൊണ്ടുപോകാതെ ഷെറീഫ് ഞാൻ കോച്ച് ചെയ്യുന്ന സ്ഥലത്തേക്ക്, ഒരു അക്കാഡമിയിലേക്കാണ് അദ്ദേഹത്തെ ആ കുട്ടിയെ കൊണ്ടുവന്നത്, 10 വയസ്സ്. അപ്പോൾ അങ്ങനെ പിന്നെ സ്റ്റാർട്ടിങ്ങിൽ എല്ലാതും നോക്കി, സ്പിന്നും ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നും അതായത് ചൈനാമാനും അതേമാതിരി ഫാസ്റ്റ് ബോളിങ് എല്ലാം നോക്കി. അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റിയത് ചൈനാമാനുമാണ്. അത് ഈ പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന മാതിരി വളരെ കറക്റ്റായിട്ട് ഓരോ ഡേ ബൈ ഡേ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയിരുന്നു, നല്ല രീതിയിൽ മുന്നോട്ട് പോയി. അപ്പോൾ ഈ ചൈനാമാൻ എന്ന് പറഞ്ഞത് ലെഗ് സ്പിൻ എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല ബാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോൾ, അത് റിസ്റ്റോണ്ട് ഉള്ളതാണ്. അപ്പോൾ അതാണെങ്കിൽ പോലും പിന്നെ 10 വയസ്സിൽ, അത് 10 വയസ്സിലൊക്കെ നമുക്ക് നന്നായിട്ട് മോൾഡ് ചെയ്യാൻ പറ്റും. ആ ഏജിൽ വളരെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് നന്നായി ചെയ്യാൻ പറ്റി. അപ്പോൾ അധികം സംസാരിക്കുന്ന ടൈപ്പല്ല. ഇപ്പോൾ ക്യാമറയായിട്ടോ അല്ലെങ്കിൽ ഒരാൾ ചെന്ന് സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അയാൾ ഒഴിവാക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അവിടെ ചെറുപ്പത്തിലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ക്രിക്കറ്റിംഗ് ടാലൻറ്റ് അതിൻ്റെ മുകളിലാണ്. അപ്പോൾ പഠിപ്പിച്ചു കൊടുക്കുന്ന സംഗതി ബൗൾ ചെയ്യുമ്പോൾ അത് ചെയ്യാൻ വേണ്ടി പിന്നെ അത്രയും എഫർട്ട് ഇടും, എത്ര ഹാർഡ് വർക്ക് ചെയ്യാനും തയ്യാറാണ്. ഒരു 3-4 മാസം കൊണ്ട് നല്ല രീതിയിൽ ലെഗ് സ്പിൻ ചെയ്യാൻ പറ്റിയിരുന്നു ചൈനാമാൻ. ഒരു 6 മാസം ആകുമ്പോഴേക്കും അതിൽ ഗൂഗിളിയും എറിയാൻ തുടങ്ങി. അത് നല്ലൊരു ഗ്രോത്താണ്. പക്ഷേ ആ സമയത്ത് തന്നെ മനസ്സിലായിരുന്നു, കാരണം നല്ലൊരു സ്പിന്നർ ആവും എന്നുള്ളത്. കാരണം നമുക്ക് പിന്നെ ഏത് ലെവൽ കളിക്കുന്ന അറിയില്ല, പക്ഷേ ഈ പഠിപ്പിക്കുന്ന സ്കില്ല് അയാൾക്ക് ഇതിന് അയാളുടെ ബോഡിയും അയാളുടെ ഇതൊക്കെ ക്രിക്കറ്റിന് പറ്റിയതാണ്, ഈ ബോളിംഗ് പ്രത്യേക ടൈപ്പ് ബോളിങ്ങിന് പറ്റിയതാണെന്ന് മനസ്സിലായിരുന്നു. അതിനനുസരിച്ചാണ് ഹാർഡ് വർക്ക് ചെയ്തത്.